Sabarimala സ്വർണക്കൊള്ളയിൽ അന്വേഷണം നിർണായക ഘട്ടത്തിലേക്ക്. പ്രവാസി വ്യവസായി നൽകിയ വെളിപ്പെടുത്തലിൽ പറഞ്ഞ ഡി മണിയെ കണ്ടെത്തി എസ് ഐ ടി. ദിണ്ടിഗൽ സ്വദേശിയായ ഡി മണിയെ ഇന്നലെ എസ് ഐ ടി ചോദ്യം ചെയ്തു. Sabarimala കൂടാതെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലും പുരാവസ്തു തട്ടിപ്പ് സംഘം കൊള്ള ആസൂത്രണം ചെയ്തിരുന്നുവെന്നാണ് വ്യവസായിയുടെ മൊഴി. അതിനിടെ ഉണ്ണികൃഷ്ണൻ പോറ്റി, മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ ഡി സുധീഷ് കുമാർ എന്നിവരെ ജയിലിലെത്തി എസ് ഐ ടി ചോദ്യം ചെയ്തു.
ദിണ്ടിഗൽ സ്വദേശിയായ ഡയമണ്ട് മണി എന്ന ബാലമുരുകൻ, ഉണ്ണികൃഷ്ണൻ പോറ്റി, കേരളത്തിലെ ഒരു ഉന്നതൻ എന്നിവർ ചേർന്ന് കേരളത്തിൽ വൻ പുരാവസ്തു തട്ടിപ്പ് നടത്താൻ പദ്ധതിയിട്ടെന്ന നടുക്കുന്ന വിവരങ്ങളാണ് പ്രവാസി വ്യവസായി എസ് ഐ ടിക്ക് കൈമാറിയത്. ആയിരം കോടി രൂപയുടെ ഈ പദ്ധതിയിൽ അഞ്ഞൂറ് കോടിയോളം രൂപ ഡി മണി പോറ്റിക്കും ഉന്നതനും കൈമാറിയതായാണ് പ്രവാസി വ്യവസായിയുടെ മൊഴി. Sabarimala കൂടാതെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലും തട്ടിപ്പിന് പദ്ധതിയിട്ടിരുന്നു. ചില പഞ്ചലോഹ വിഗ്രഹങ്ങൾ കടത്തിയെങ്കിലും പദ്ധതി പൂർണ്ണമായും വിജയിച്ചില്ല. ഒടുവിൽ ഈ മൊഴിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണം ബാലമുരുകൻ എന്ന ഡി മണിയുടെ അടുത്ത് എസ് ഐ ടി എത്തിച്ചു. ഇയാളെ ഇന്നലെ രണ്ടു മണിക്കൂർ നേരം ചോദ്യം ചെയ്തു. ഇന്ന് വീണ്ടും ചോദ്യം ചെയ്യൽ നടന്നതായാണ് സൂചനകൾ. തമിഴ്നാട്ടിലെ ഒരു പ്രമുഖ രാഷ്ട്രീയ പാർട്ടിയുമായി ബന്ധമുള്ള ഡി മണിയെ തനിക്ക് പരിചയപ്പെടുത്തുന്നത് ജയലളിതയുമായി ബന്ധമുള്ള ചില ആളുകളാണെന്നാണ് പ്രവാസി വ്യവസായി നൽകിയ മൊഴി. ഇയാൾക്കെതിരെ മനുഷ്യക്കടത്തിനടക്കം തമിഴ്നാട്ടിൽ കേസുണ്ട്. വജ്രവ്യാപാരം നടത്തിയ സമയത്ത് ഇയാൾക്ക് വന്നുവീണ പേരാണ് ഡി മണി എന്നാണ് നിഗമനം. ഇയാളുടെ കൂട്ടാളിയായ വിരുദുനഗർ സ്വദേശി ശ്രീകൃഷ്ണനെയും ചോദ്യം ചെയ്യാനാണ് എസ് ഐ ടിയുടെ നീക്കം. ഇതിനിടെ ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി, Sabarimala യിലെ മുൻ executive officer D Sudheesh Kumar എന്നിവരെ എസ് ഐ ടി ജയിലിലെത്തി ചോദ്യം ചെയ്തു. റിപ്പോർട്ടർ, തിരുവനന്തപുരം.